ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യവും അമ്പത്തഞ്ച് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളുമാണ് നമ്മുടെ ചിന്തയ്ക്ക് ആധാരം. ഇതാണ് ഇന്നത്തെ ചിന്ത. കാര്യസ്ഥനായ എലയാസർ അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്കിന് വേണ്ടി ഒരു പെൺകുട്ടിയെ എടുക്കുവാൻ പോകുന്ന സംഘം അവിടെ ചെല്ലുമ്പോൾ ഒരു അടയാളം വെക്കുന്നു. അടയാളമാണ് തന്നെ വിശ്വാസത്തിലേക്ക് നടത്തുന്നതും ദൈവം പ്രവർത്തിച്ചു എന്ന് താൻ അറിയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവം ഒരടയാളം മൂലം തൻ്റെ ഹിതം കാണിച്ചു തരുമെന്ന് ആണ് ദൈവത്തിൻ്റെ ദാസനായ എലയാസർ ആവശ്യപ്പെടുന്നത്. അത് നിശ്ചയമായിട്ടും ദൈവം അടയാളങ്ങൾ വെച്ചാൽ അത് തന്നെ നമുക്ക് ദൈവം നിവർത്തിച്ചു തരുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ അടയാളം കാണണമെങ്കിൽ ദൈവസന്നദ്ധിയിൽ നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ ആയിരിക്കണം. അപ്പോൾ കാര്യസ്ഥൻ ഒരടയാളം ചോദിച്ചു. അതിലൂടെ ദൈവം ഇസഹാക്കിന് വേണ്ടി നിയമിച്ചു തരുന്ന വധുവിനെ അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. ഇതുപോലെ തന്നെ ഗിദയോൻ ദൈവത്തോട് അവിടുത്തെ ഹിതം ഒരടയാളം മുഖേന സ്ഥിരീകരിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അതും ദൈവം അതെന്ത് ചെയ്തു? അത് ദൈവഹിതമായതുകൊണ്ട് ദൈവം അത് ചെയ്തു കൊടുത്തു. അതിനടുത്ത രാത്രിയിൽ തന്നെ അതേ അടയാളം നേരെ എതിരാക്കി കാണിക്കുവാനും അദ്ദേഹം അപേക്ഷിച്ചു. ഈ രണ്ട് സന്ദർഭങ്ങളിലും ദൈവ ഉത്തരം നൽകുകയും ചെയ്തു. അവിടെ ദൈവത്തിൻ്റെ ഹിതം സ്ഥിരീകരിക്കുകയും ചെയ്തതായിട്ട് നമുക്കറിയാം. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം മുപ്പത്താറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യത്തിലും യോന സഞ്ചരിച്ചിരുന്ന കപ്പലിലെ നാവികന്മാർ കൊടുങ്കാറ്റിന് കാരണങ്ങൾ ആരാണെന്നറിയുവാൻ വേണ്ടി ചീട്ടിട്ട് ദൈവം അതിന് ഉത്തരം നൽകി. യോനയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ അത് വായിക്കുന്നുണ്ട്. മറ്റു ചില സന്ദർഭങ്ങളിലും ചീട്ടിടുന്ന രീതി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളതായിട്ട് നമുക്ക് തിരുവചനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവം തൻ്റെ ഹിതം കാണിച്ചു തരുവാൻ മനുഷ്യൻ ഒരടയാളം ആവശ്യപ്പെട്ട ഒരൊറ്റ സന്ദർഭമേ പുതിയ നിയമത്തിൽ കാണുന്നുള്ളൂ. അത് പെന്തക്കോസ്ത് ദിവസത്തിന് മുമ്പായിരുന്നു. താനും പരിശുദ്ധാത്മാവിൻ്റെ വരവിന് ശേഷം വിശ്വാസികൾ ദൈവഹിതം അറിയുവാൻ അടയാളം ആവശ്യപ്പെടുന്ന ഒരൊറ്റ സന്ദർഭം പോലും പുതിയ നിയമത്തിൽ മറ്റൊരിടത്തും രേഖപ്പെടുത്തിയിട്ടുമില്ല. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യത്തിലാണ് നമ്മളത് കാണുന്നത്.
അപ്പം ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ ആലോചന നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇതിനുമേൽ ദൈവം തൻ്റെ മക്കളെ നടത്തുന്ന മാർഗം ഇതല്ലെന്ന് ഇതുമൂലം വ്യക്തമാക്കുന്നതിനായി നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധാത്മാവ് മനുഷ്യരിൽ അധിവസിക്കാതിരുന്ന പഴയ നിയമകാലങ്ങളിൽ അടയാളം ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്കറിയാമല്ലോ. എന്നാൽ ഇന്ന് അത് അപ്രകാരമല്ല. ദൈവം വല്ലപ്പോഴും ഒരിക്കലും ഒരു അടയാളം കൊണ്ട് തൻ്റെ ഹിതത്തെ സ്ഥിരീകരിക്കുകയോ തളർന്നു പോകുന്ന നമ്മുടെ ആത്മാക്കളെ അധൈര്യപ്പെടുത്തുകയോ ചെയ് ചെയ്തേക്കാം. അപ്പോൾ ദൈവ നടത്തിപ്പിൻ്റെ മറ്റു മാർഗങ്ങൾ പ്രഥമ പ്രഥമ ദൃഷ്ട്യാ സുവ്യക്തമായി നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവം നമുക്ക് അടയാളത്തിനായി നമുക്ക് അപേക്ഷിക്കാനും എഴുതി ഏത് തരത്തിലുള്ളതായ അടയാളമാണ് വേണ്ടുന്നതിനെ പറ്റിയുള്ളതായ ആലോചനയിൽ പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയും. ഇപ്പം നമ്മുടെ സ്വന്തം വഴി സാധിച്ചെടുക്കുവാനുള്ളൊരു ഉപാധിയായി നാം അടയാളങ്ങൾ ഉപയോഗിക്കരുത് എന്നുള്ളതും സത്യമാണ്. ആകയാൽ എലയാസർ എലയാസറിന് വേണ്ടിയല്ല അടയാളം വെച്ചത്. അതുപോലെ തന്നെ ഗിദയോൻ ദൈവമഹത്വം കാണേണ്ടതിന് അടയാളം വെച്ചു, ദൈവം തന്നെയാണോ എന്നറിയാൻ. ഇതുപോലുള്ള അടയാളങ്ങൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിലും ദൈവം തന്നെ പറയുന്നൊരു അടയാളം ചോദിച്ചു കൊള്ളാൻ. ഇങ്ങനെയുള്ളതായ സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നല്ല അടയാളങ്ങളൊക്കെ ചോദിച്ചു. കാനാവിലെ വീട്ടിൽ കർത്താവ് അടയാളങ്ങളുടെ ആരംഭമായി അവിടുത്തെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയെന്ന് വായിക്കും. അതുപോലെ തന്നെ ദൈവപ്രവൃത്തി കാണും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില അടയാളങ്ങളാൽ ദൈവം മഹത്വത്തിൻ്റെ കരം നീട്ടി നമ്മളെ സഹായിക്കും, നമ്മെ അനുഗ്രഹിക്കും. നമുക്കും നമ്മുടെ വീട്ടിലേക്കുള്ള നന്മ ലഭിക്കേണ്ടതിന് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അയാൽ കഴിവതും വേഗം നാം വളർച്ച പ്രാപിച്ച് ദൈവകൃപയിൽ നിൽക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് സഹായമായി തീരും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം.